ജനപ്രതിനിധികളുടെ വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങി ഉപ്പുതറ പൊരികണ്ണി പത്തേക്കർ റോഡിലെ പണ്ടാരമ്പടി പാലം. 2020-ലെ കാലവർഷത്തിലാണ് പത്തേക്കർ തോടിന് കുറുകെയുള്ള കോൺക്രീറ്റ് പാലം തകർന്നത്. തോടിന് കുറുകെ നാട്ടുകാർ താൽക്കാലിക പാലം നിർമ്മിച്ചെങ്കിലും അതും തകർന്നതോടെ നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
40 വർഷം മുമ്പ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്താണ് ഇവിടെ പാലം നിർമ്മിച്ചത്. 2020-ലെ കാലവർഷത്തിലാണ് കനത്ത മഴയെ തുടർന്ന് പണ്ടാരമ്പടി റോഡിന്റെ സംരക്ഷണ ഭിത്തിയും പാലവും തകർന്നത്. തുടർന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച പാലം നിർമ്മിക്കുമെന്ന വാഗ്ദാനം നൽകി മടങ്ങി. കൂടാതെ ജില്ലാ കളക്ടർ ഉപ്പുതറയിലെത്തിയപ്പോൾ നാട്ടുകാർ നിവേദനവും നൽകിയിരുന്നു. എന്നാൽ പാലം പണിയാൻ ഒരു നടപടിയും ഉണ്ടായില്ല. റീബിൽഡ് കേരള, സംസ്ഥാന ദുരിതാശ്വാസ നിധി തുടങ്ങിയ പദ്ധതികളിൽ പോലും പാലം ഉൾപ്പെടുത്താൻ ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല.
പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വയ്യാത്തവരാണ് ഇവിടെ കൂടുതൽ, വാർദ്ധക്യമായിട്ടിരിക്കുന്നവരാണ്. പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾ വേണം പാലം കടന്ന് പോകാനായിട്ട്. പറയുമ്പോഴത്തേക്ക് എസ്റ്റേറ്റ് റോഡാണെന്നാണ് പറയുന്നത്. പഞ്ചായത്തിൽ നിന്ന് ആദ്യം ഒന്ന് പണിത് തന്നതാണ്, അതുകൊണ്ട് റീബിൽഡ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഗ്രാമസഭയിലും പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞപ്പോഴാണ് ഇന്ന് ഗ്രാമസഭ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഞായറാഴ്ച ഗ്രാമസഭയായിരുന്നു. പറഞ്ഞപ്പോഴെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് റീബിൽഡ് ചെയ്യാൻ പദ്ധതി കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഒരാൾക്ക് കടന്നുപോകാൻ പാകത്തിൽ കമുകുകൊണ്ട് നിർമ്മിച്ച തടിപ്പാലമാണ് നാട്ടുകാരുടെ ഇപ്പോഴുള്ള ആശ്രയം. വാഹനം എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം. ഇതോടെ 30-ഓളം കുടുംബങ്ങൾ കടുത്ത യാത്രാ ദുരിതത്തിലാണ്.
ഒരു 8-10 കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. കുഞ്ഞു പിള്ളേർ ഉണ്ട്, എല്ലാം സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്. രാവിലെ പിള്ളേരെ കൊണ്ട് ഇങ്ങോട്ട് കടത്തി വിടണം, വൈകിട്ട് അതുപോലെ വരുമ്പം തിരിച്ച് വിളിച്ചോണ്ട് പോകണം. അരിയോ സാധനം എന്തെങ്കിലും മേടിച്ചോണ്ടെങ്കിൽ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, അത് മൊത്തം പോയി. കഴിഞ്ഞിടയ്ക്ക് ഒരു 5000 രൂപ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കമുക് വെട്ടി തന്നു. വെള്ളം പറ്റി കഴിയുമ്പോൾ പാലം പണി തരാമെന്ന് പറഞ്ഞ് ഇതുവരെ ഒരു അനക്കവും ഇല്ല. ഇപ്പോൾ ഇത് പോയി. ഇപ്പം ഞങ്ങളെല്ലാം രണ്ടുപേർ കൂടി ആ തടി വെട്ടി കാല് പോലും വയ്യാതിരുന്നിട്ടാണ് ഈ പണിയൊക്കെ ചെയ്തത് എങ്ങനെയും കടന്നു പോകാൻ വേണ്ടി.
പാലം തകർന്ന വേളയിൽ താൽക്കാലിക യാത്രാമാർഗത്തിന് നാട്ടുകാർ കവുങ്ങുപയോഗിച്ച് പാലം നിർമ്മിച്ചു. ഇത് കഴിഞ്ഞ ദിവസം തകർന്നു വീണു. ഇതിനിടെ പാലത്തിലൂടെ സഞ്ചരിച്ച രണ്ടുപേർ കാൽവഴുതി വീണ് അപകടത്തിൽപ്പെട്ടു.
രണ്ടാഴ്ച മുമ്പ് ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്, ഇതിൽ രാത്രി പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കാല് പോയി, അത് ഒടിഞ്ഞു പോയി. കാല് ഒടിഞ്ഞ് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പണിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ പണിക്കും പോലും അതുപോലെ വേദനയും കാര്യങ്ങളൊക്കെ. എന്നെ ഇപ്പോൾ നമുക്ക് ഈ പാലം ശരിയാക്കി തരണം എങ്ങനെയെങ്കിലും.
പത്തേക്കർ പുതുവലിലെ 30-ഓളം കുടുംബങ്ങൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന പാതയുടെ ഭാഗമാണ് ഈ പാലം. കൂടാതെ പൊരികണ്ണി, പുതുവൽ, ദാസൻകട, ഒറ്റമരം, 23 ഡിവിഷൻ എന്നിവിടങ്ങളിൽ ചെല്ലാനുള്ള പാതയും ഇതുതന്നെ. പത്തേക്കറിൽ താമസിക്കുന്നവർക്ക് ഉപ്പുതറയിൽ എത്താനുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാത കൂടിയാണിത്. നിരവധിയായ വിദ്യാർത്ഥികൾ ഭീതിയോടെയാണ് ഇതുവഴി സ്കൂളിലേക്ക് പോകുന്നത്. പാലം തകർന്നതോടെ ഇതുവഴിയുള്ള വാഹനയാത്രയും വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. പണ്ടാരംപടിയിൽ തോടിനു കുറുകെ പാലം നിർമ്മിച്ച പ്രദേശവാസികളുടെ യാത്രാക്ലേശവും ആശങ്കയും പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.